അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ദുറൂസിലെ 10-ാമത്തെ അധ്യായം. അദ്ദേഹത്തിൻ്റെ പേര് തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ എന്തുകൊണ്ടാണ് ഈ തവക്കൽതു അലല്ലാഹ് എന്നുള്ള ചാപ്റ്ററിന് ഈ പേര് വന്ന് നോക്കാം. നമുക്ക് ചാപ്റ്ററിലേക്ക് നേരിട്ട് കടക്കാം. ഞാൻ വായിക്കുന്നു, കൃത്യമായിട്ട് നോക്കുക. ഉപ്പ രാവിലെ 7 മണിക്ക് എത്തും. മക്കൾ എയർപോർട്ടിൽ പോകണം, ഉമ്മ പറഞ്ഞു. ആരാ പറഞ്ഞത്? അപ്പം എന്താ പറഞ്ഞത്? ഉപ്പ രാവിലെ 7 മണിക്കെത്തും. എത്ര മണിക്കാണ് ഉപ്പ എത്തുക? 7 മണിക്കെത്തും. മക്കളെല്ലാവരും എന്ത് ചെയ്യണം? എയർപോർട്ടിൽ പോകണം എന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ ഉമ്മ എന്താ പറഞ്ഞു മക്കളോട്? നിങ്ങളെല്ലാവരും ഉപ്പ ഇന്നെത്തുന്നുണ്ട്, 7 മണിക്കാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി എയർപോർട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. വസീമിനും റാബിയക്കും സന്തോഷമായി. ഇവർ രണ്ടുപേരാണ് ആ വീട്ടിലെ കുട്ടികൾ. ഒന്ന് വസീമാണ്, രണ്ടാമത്തത് നമ്മുടെ റാബിയാണ്. അവർക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി. നേരം പുലർന്നു. അപ്പോൾ എപ്പോഴായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? രാത്രിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നേരം പുലർന്നു. എയർപോർട്ടിലേക്ക് പോകാൻ കാറ് വന്നു. അപ്പോൾ അവർ കാർ ഏൽപ്പിച്ചിരുന്നു. എയർപോർട്ടിലേക്ക് പോകാൻ കാറ് വന്നു. കാർ ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ എയർപോർട്ടിലേക്ക് പോകാൻ കാറ് വന്നു. ഇനി എന്ത് സംഭവിക്കുന്നു? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ദിക്ർ ചൊല്ലി അവർ വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ വസീം, അതുപോലെ തന്നെ റാബിയ, ഉമ്മ എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ എന്ന് ചൊല്ലിയിട്ടാണ് അവരിറങ്ങിയിട്ട്. എന്താണ് ദിക്ർ ചൊല്ലിയത്? അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് നമ്മുടെ ഈ ഒരു സ്റ്റോറിയിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്. ആ യാത്രയിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ വീട്ടിൽ നിന്നിട്ട് വീട്ടിൻ്റെ വാതിലൊക്കെ അടച്ച് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് കാണാതെ പഠിക്കണം. ഇനി നമ്മൾ വീട് വിട്ട് ഇറങ്ങുമ്പോൾ എവിടേക്കെങ്കിലും ഇറങ്ങും, ഗൾഫിലേക്കാവാം, അല്ലെങ്കിൽ സ്കൂളിലേക്കായിരിക്കാം, മദ്രസയിലേക്കായിരിക്കാം, എങ്ങോട്ട് പോവുകയാണെങ്കിലും നമ്മൾ ഈ ദിക്ർ ചൊല്ലണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. കുട്ടികളെ നോക്കൂ, നമ്മുടെ തവക്കൽതു അലല്ലാഹ് എന്നുള്ളതല്ലേ നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. ആ ചാപ്റ്ററിന്റെ പേര് എവിടെ വന്നത്? അള്ളാഹുവിൻ്റെ മേലിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ അതിൻ്റെ അർത്ഥങ്ങൾ കൂടുതലായി പഠിക്കും. ഇപ്പം നമ്മൾ ഈ ദിക്ർ കൃത്യമായിട്ട് ചെല്ലാൻ പഠിക്കുക. ഇനി ബിസ്മില്ലാ ദിക്ർ ചൊല്ലി അവർ വീട്ടിൽ നിന്നിറങ്ങി. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ എന്ന് ചൊല്ലി എല്ലാവരും കാറിൽ കയറി. അപ്പൊ മറ്റൊരു ദിക്റും പാടി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, എന്നിട്ട് എവിടെയാണ് കയറിയത്? കാറ് വന്നിട്ടുണ്ടല്ലോ രാവിലെ തന്നെ. കാറിൽ എല്ലാവരും പ്രവേശിച്ചു. അപ്പൊ നമ്മളൊരു ദിക്റ് ചൊല്ലി. ആ ദിക്ർ എന്താ? ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ദിക്റ് ചൊല്ലിയിട്ട് എല്ലാവരും കാറിൽ കയറി. അപ്പൊ നമ്മൾ വാഹനത്തിൽ കയറി. ഇതിവിടെ കാറാണ്, ഇനി നമ്മൾ ഫ്ലൈറ്റ് ആവാം, അതല്ലെങ്കിൽ ലോറി ആവാം, അല്ലെങ്കിൽ നമ്മൾ സൈക്കിളാവാം. ഇതുപോലെയുള്ള ഏത് വാഹനത്തിൽ കയറുകയാണെങ്കിലും നമ്മൾ ദിക്റ് പഠിച്ചു. എന്താണ്? സുബ്ഹാനല്ലദീ. ഇത് കൂടെ ചെല്ലുകയാണ് ഏറ്റവും ഖൈറാണ്. ഇത് നമുക്ക് ചെല്ലാൻ കിട്ടുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ കാണാതെ പഠിക്കണം. ഇത് എക്സാമിന് വരും ഇൻഷാ അല്ലാഹ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. കൃത്യമായിട്ട് നമ്മൾ ഇത് കാണാതെ പഠിക്കണം. ഒരുപാട് പ്രാവശ്യം നമ്മൾ വായിച്ച് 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 അത് കാണാതെ പഠിക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് രണ്ട് ദിക്റുകൾ, പ്രധാനപ്പെട്ട രണ്ട് ദിക്റുകൾ നമ്മൾ പഠിച്ചിരിക്കുന്നു. ഒന്നാമത്തെ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴുള്ള ദിക്റ് എന്താണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനി ഏതെങ്കിലും ഒരു വാഹനത്തിൽ കയറുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അത് നമ്മൾ പഠിച്ചു. എന്താണ്? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. രണ്ട് ദിക്റുകൾ നമ്മൾ പഠിച്ചു. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. മൂത്താപ്പ മോനെ സീറ്റ് ബെൽറ്റ് ഇടൂ. എല്ലാവരും പോവുകയാണ്. എവിടേക്കാ പോകുന്നത്? നമ്മൾ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ മൂത്താപ്പയുണ്ട് വണ്ടിയിൽ. അപ്പൊ ആരൊക്കെ ഉണ്ട്? ഉമ്മുണ്ട്, അതുപോലെ തന്നെ വസീമുണ്ട്, റാബിയ ഉണ്ട്, മൂത്താപ്പുണ്ട്. ഇവരെല്ലാവരും കാറിൽ കയറിക്കുക. എന്നിട്ട് മോനെ സീറ്റ് ബെൽറ്റ് ഇടൂ. അപ്പൊ മോനാരായിരിക്കും? ആരാ? വസീമല്ലേ? വസീമിനോട് പറഞ്ഞു, മോനെ സീറ്റ് ബെൽറ്റ് ഇടൂ. വസീം എന്തിനാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്? വസീം എല്ലാത്തിനും ചോദ്യം ചോദിക്കാൻ വരിക. എന്തിനാണ് മൂത്താപ്പ, എന്തിനാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്? മൂത്താപ്പ പറഞ്ഞു, കാർ യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ഇടണം. മൂത്താപ്പ പറയണത് കാർ യാത്രക്കാർ എന്ത് ചെയ്യണം? സീറ്റ് ബെൽറ്റ് ഇടണം. ഇരുചക്രവാഹനക്കാർ, ഇരുചക്രവാഹനം എന്ന് പറഞ്ഞാൽ ബൈക്കാവാം, സ്കൂട്ടി ആവാം, ഇതുപോലെയുള്ള വാഹനങ്ങൾ. അവരെന്ത് ചെയ്യണം? യാത്രക്കാർ ഹെൽമെറ്റ് ധരിക്കണം. എന്ത് ധരിക്കണം? ഹെൽമെറ്റ് ധരിക്കണം. അത് സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ്? സുരക്ഷയ്ക്ക്. ഇനിയിപ്പോ നമ്മൾ സങ്കല്പിക്കുക, ഒരാൾ എന്ത് ചെയ്ത് ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്യുകയായിരുന്നു. ഒരു വാഹനം അദ്ദേഹത്തെ ഇടിച്ചു. ഇടിച്ചാൽ നമ്മുടെ ആദ്യം നമ്മുടെ തല ആ റോഡിലേക്ക് പതിക്കുകയാണെങ്കിൽ നമ്മുടെ തലൻ്റെ അവസ്ഥ അപ്പം തന്നെ കഴിയും. അതോടുകൂടെ മരണത്തിന് നമ്മൾ കീഴ്പ്പെടേണ്ടി വരും. ഇനി കാറിലാവുമ്പോൾ സീറ്റ് ബെൽറ്റിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല ഒരാൾ, എന്ത് ചെയ്യും? നമ്മുടെ കാറ് വലിയ സ്പീഡിൽ പോവുകയാണ്, 100 സ്പീഡിൽ പോവുകയാണ്, അല്ലെങ്കിൽ 80 സ്പീഡിൽ പോവുകയാണ്. മറ്റൊരു ഒരു നായയോ അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തെ നമ്മൾ ഇടിച്ചു. ഇടിച്ചാൽ എന്ത് ചെയ്യും? ഈ മുന്നിലിരിക്കുന്ന ആളുകൾ നേരെ തെറിച്ചു പോകും. തെറിച്ചു പോകുമ്പോൾ എന്ത് സംഭവിക്കും? തെറിച്ചു പോകുമ്പോൾ അവർ ഒന്നെങ്കിൽ മറ്റു വാഹനത്തിൻ്റെ അടിയിൽപ്പെടും, അല്ലെങ്കിൽ അവർ തെറിച്ച് വീണ ആ വീഴ്ചയുടെ ആഘാതത്തിൽ തലക്ക് പരിക്കേൽക്കാം. അങ്ങനെ പരിക്കേറ്റാൽ മരണത്തിന് പെട്ടെന്ന് കാരണമാകും. അതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞത്. സീറ്റ് ബെൽറ്റ് ഇട്ടാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെയാണോ നിൽക്കുന്നത് ആ പൊസിഷനിൽ അത് ടൈറ്റാവും. ടൈറ്റായി കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? നമ്മൾ മുന്നോട്ട് പോവില്ല, അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അത് 90% നമുക്ക് സുരക്ഷയാണ്. അതാണ് കാരണം കേട്ടോ. ഇനി നമുക്ക് ആരൊക്കെ കാർ ഓടിക്കുന്ന ആളുകൾ സീറ്റ് ബെൽറ്റ് ഇടണം. ഇരുചക്ര വാഹനത്തിൽ ബൈക്കൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഹെൽമെറ്റ് ധരിക്കണം. ആ TRAFFIC RULES നമ്മൾ സ്കൂളിൽ പഠിക്കാറുണ്ട്, അതിൻ്റെ റൂൾസാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഇനി വസീം, ഇക്ക വണ്ടി സ്പീഡിൽ വിടൂ. ആ ഡ്രൈവർ ഓടിക്കുന്ന ഡ്രൈവറോട് പറഞ്ഞു, ഇക്ക എന്ത് ചെയ്യണം നിങ്ങൾ? വണ്ടി സ്പീഡിൽ വിടൂ, വേഗം വേഗം വിടൂ, നമുക്ക് പെട്ടെന്ന് എത്തണം. മൂത്താപ്പാപ്പം, വേണ്ട മോനെ, അങ്ങനെ പറയല്ലേ, വേണ്ട മോനെ, അമിത വേഗം ആപത്താണ്. കൂടുതൽ വേഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആപത്താണ് സംഭവിക്കുക, നമുക്ക് അപകടം സംഭവിക്കാം. കാറ് ട്രാഫിക് ജംഗ്ഷനിലെത്തി. എവിടെ എത്തി? നമ്മളിപ്പോൾ എത്തിയത് എവിടെയാണ്? ജംഗ്ഷനിലെത്തി, മൂന്നും കൂടിയ ജംഗ്ഷനിലെത്തി കാറ്. അപ്പോളോ ഡ്രൈവർ, ഇത് ട്രാഫിക് ജംഗ്ഷനാണ്. ഡ്രൈവർ പറയാണ് ഇത് ട്രാഫിക് ജംഗ്ഷനാണ്. വസീം അപ്പൊ ചോദിക്കുകയാണ്, എന്തിനാണ് കാറ് നിർത്തിയത്? ജംഗ്ഷനിലെത്തി എന്ത് ചെയ്യണം? കാറ് നിർത്തണം. ട്രാഫിക് ലൈറ്റ് ഉണ്ടായിരിക്കും അവിടെ. അപ്പൊ എന്ത് ചെയ്യണം? വസീമിനൊരു ചോദ്യം, എന്തിനാണ് ഇപ്പൊ ഡ്രൈവർക്കാ എന്തിനാണ് നമ്മൾ കാറ് നിർത്തിയത്? അപ്പൊ അദ്ദേഹം പറയാണ്, ഇത് ജംഗ്ഷനാണ്, ഇത് ട്രാഫിക് ജംഗ്ഷനാണ്. എന്താണ് ഈ കാണുന്നത്? ട്രാഫിക് ജംഗ്ഷനാണ്. റെഡ് ലൈറ്റ് തെളിഞ്ഞാൽ വണ്ടി നിർത്തണം. അപ്പൊ നമ്മൾ ട്രാഫിക് റൂൾസുകൾ അവിടെ പഠിപ്പിക്കുകയാണ്. റെഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വണ്ടി ടക്ക് അവിടെ നിന്നു, വണ്ടി ഇനി ഓടിക്കാൻ പാടില്ല. എന്ത്? റെഡ് ലൈറ്റ് കഴിഞ്ഞാൽ റെഡ് ഉണ്ടായിരിക്കും, അതുപോലെ യെല്ലോ ഉണ്ടായിരിക്കും, ഗ്രീൻ ഉണ്ടായിരിക്കും. മൂന്ന് ലൈറ്റുകളാണ് നമുക്ക് ട്രാഫിക് ലൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ കണ്ടില്ലേ, ട്രാഫിക് ലൈറ്റിൽ മൂന്ന് ലൈറ്റുകളാണുള്ളത്. ഒന്ന് റെഡ്, യെല്ലോ, ഗ്രീൻ. അപ്പൊ റെഡ് ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്റ്റോപ്പ്, നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്കുന്നതാണ് റെഡ് ലൈറ്റ് നമ്മൾ പറയുന്നത്. ഇനി എന്താണ്? റെഡ് ലൈറ്റ് തെളിഞ്ഞാൽ വണ്ടി നിർത്തണം. മറ്റുള്ള ഭാഗത്ത് നിന്നുള്ള വാഹനങ്ങൾ പോകാനുള്ള അവസരമാണ്. മറ്റു രണ്ട് ഭാഗം ഉണ്ടായിരിക്കും, അവിടുത്തെ വാഹനങ്ങൾക്ക് പോകാനുള്ള അവസരമാണിത്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കൽ നിർബന്ധമാണ്. എന്താണ്? നമ്മൾ പാലിക്കൽ നിർബന്ധമാണ്. അങ്ങനെ പാലിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അപകടങ്ങൾ സംഭവിക്കും. മറ്റുള്ള വാഹനങ്ങളുമായി ക്ലാഷ് ആവും, അങ്ങനെ നമുക്ക് അപകടങ്ങൾ സംഭവിക്കും. ഇനി നമുക്ക് ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ട്രാഫിക് ലൈറ്റിൽ നമുക്കിപ്പോ എന്ത് തെളിഞ്ഞു? ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു. ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ എന്താ സംഭവിക്കുക? വാഹനം മുന്നോട്ടെടുത്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്ത്? ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
വാഹനം ടക്ക്, നമ്മുടെ വാഹനം പോവുകയാണ്. നമുക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ നമുക്ക് വാഹനം മുന്നോട്ടെടുക്കാം, മുന്നോട്ട് പോകാം. വാഹനം മുന്നോട്ടെടുത്തു. അവർ എയർപോർട്ടിലെത്തി. അങ്ങനെ പോയി പോയി അവരെവിടെ എത്തി? എയർപോർട്ടിലെത്തി. അതാ ഉപ്പ വരുന്നു, ഉപ്പ വരുന്നു. റാബിയ വിളിച്ചു പറഞ്ഞു. റാബിയാണ് ഉപ്പനെ ആദ്യമായിട്ട് കണ്ടത്. റാബിയ വിളിച്ചു പറയാണ്, അതാ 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 ഉപ്പ വരുന്നു. ട്രോളിൽ ലഗേജുമായി ഉപ്പ കടന്നു വരുന്നു. ഉപ്പ എങ്ങനെ വരുന്നത്? ലഗേജുണ്ട്. ആ ലഗേജുമായിട്ടാണ് ഉപ്പ കടന്നു വരുന്നത്. ആരാണ് പറഞ്ഞത്? റാബിയ പറഞ്ഞു, അതാ ഉപ്പ വരുന്നു. ഉപ്പ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരാളെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയാൽ എന്താണ് ചെല്ലേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂത്താപ്പയുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യുന്ന മൂത്താപ്പയുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞു. അപ്പോൾ സലാമിന് ജവാബ് നൽകി. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. കൈഫ യറുദ്ദുസ്സലാം എന്ന ആ ചോദ്യത്തിന് നമ്മൾ ആൻസർ പഠിച്ചിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം. എങ്ങനെയാണ് സലാമിന് ആൻസർ പറയേണ്ടത്? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്നിട്ട് ഉപ്പയും മൂത്താപ്പയും ആലിംഗനം ചെയ്തു. കുട്ടികൾ ഉപ്പയെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകി. അങ്ങനെ കുട്ടികളെ കണ്ടു. കുട്ടികൾ ഉപ്പയെ കെട്ടിപ്പിടിച്ചിട്ട് മുത്തം നൽകി. വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നിശ്ചയം നാം നമ്മുടെ റബ്ബിലേക്ക് മടങ്ങുന്നവരാണ്. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എവിടെയാണ്? വാഹനത്തിൽ കയറുമ്പോൾ.